മുകളിൽ മരം വീണ് ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കുള്ള കാറ്റിലും മരം വീണ് വീട് ഭാഗികമായി തകർന്ന് നിൽക്കുകയാണ്. എനിക്ക് കയറി കിടക്കാനൊരു സ്ഥലമില്ല. ഞാനിപ്പോൾ ഇത് എന്ത് ചെയ്യുമെന്നുള്ള ആലോചനയിൽ നിൽക്കുകയാണ്. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. അപ്പോൾ ഞാൻ ആകെ ഒരു ദുരവസ്ഥയിലാണ് നിൽക്കുന്നത്. നമ്മളും ഭാര്യയും കൂടി കിടക്കുകയായിരുന്നു. അവിടെ പെട്ടെന്ന് സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് ബാക്കിൽ കൂടെ പുറത്തോട്ട് ഓടുകയാണ് ചെയ്തത്. ഓടിക്കഴിഞ്ഞ് ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ മരം വീണ് അവരുടെ ഫ്രണ്ട് ചക്ക തകർന്നു കിടക്കുന്നു. ലൈഫ് മിഷനിൽ ഞാനൊരു പതിനെട്ട് വർഷമായിട്ട് ചിറ്റാറ്റ പഞ്ചായത്തിൽ അപേക്ഷ വെക്കുന്നുണ്ട്. ഇതുവരെ എനിക്ക് ലൈഫിൽ വീട് അനുവദിച്ച് കിട്ടിയിട്ടില്ല. അതിന് ഓരോ കാരണങ്ങൾ പറയണത്. അപ്പോൾ ഈ പ്രാവശ്യം പറഞ്ഞ നാനൂറ്റി ചില്ലാനാണ് എൻ്റെ നമ്പർ എന്നാണ്. എനിക്ക് മുമ്പ് പ്രളയത്തിന് പ്രളയം വരുന്നതിന് തൊട്ട് മുന്നേ ഒന്നാം നമ്പർ പതിനെട്ടാം വാർഡിൽ ചിറ്റാറ്റ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ ഒന്നാം നമ്പറുകാരനായിരുന്നു ലൈഫ് പദ്ധതിയിൽ ഒന്നാം നമ്പറുകാരനായിരുന്നു. പിന്നീട് അത് പോയി പോയി ഇപ്പം നാനൂറ്റി ചില്ലാനായെന്നാണ് അവർ പറയുന്നത്. എനിക്കിതുവരെ അനുവദിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ മരം വീണ് ഈ അവസ്ഥയിലോട്ട് എത്തി. ഒരു വീട് പണിയാനുള്ള കഴിവൊന്നും എനിക്കില്ല. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. എൻ്റെ ഒരു വരുമാനത്തിലാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. പിള്ളേർ രണ്ടും വിദ്യാർത്ഥികളാണ്. ഭാര്യ ജോലിക്കൊന്നും പോകണില്ല. ഇതൊക്കെയാണ് അവസ്ഥകൾ.
ഇനിയിപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് മാറാനാണ് ഉദ്ദേശിച്ചത്?
ഞങ്ങളിപ്പോൾ തൽക്കാലം ഏതെങ്കിലും വീടുകളിലെ അടുത്തുള്ള വീടുകളിലേക്ക് ഈ സഹോദരിമാരെ ഒക്കെ വിളിച്ചു ചോദിച്ചിട്ട് അവരാരും ചെല്ലാൻ പറഞ്ഞാൽ അവിടെ പോയി കിടക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം വീടിൻ്റെ കൂട് ഇപ്പോഴും ഇടിഞ്ഞ് നിൽക്കുകയാണ്. അത് ചിലപ്പോൾ ഇനി രാത്രി വല്ല കാറ്റ് വന്നു കഴിഞ്ഞാൽ ഇടിഞ്ഞ് വീണാൽ എനിക്ക് പിള്ളേരെ രക്ഷിക്കണ്ടേ, ഞാൻ സ്വയം രക്ഷപ്പെടണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇവിടുന്ന് ഈ ഇതെന്തെങ്കിലും ചെയ്യുന്നവരെ എനിക്ക് മാറി താമസിക്കാനേ പറ്റുള്ളൂ. എവിടെയെങ്കിലും ബന്ധുക്കളുടെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വരും.
എപ്പോഴാണ്?